ഹായ് ഗായ്സ്, ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ കാലമായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങളൊരു ഫങ്ഷന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാ എൻ്റെ ഇക്ക കാറെടുത്തിട്ട് വരുന്നുണ്ട്. ഇച്ചുക്കുട്ടൻ റെഡിയായിട്ട് നിൽക്കണം. അവൾ ചെറിയൊരു പിണക്കത്തിലാണ്, അത് നമുക്ക് മാറ്റി കൊടുക്കണം എന്തായാലും. അപ്പോൾ ഞങ്ങൾ ഫങ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് വരാം കേട്ടോ. അതായിരിക്കും നല്ലത്. ഇച്ചുക്കുട്ടാ പിണങ്ങിയിരിക്കണം, പിണക്കം എനിക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണോ ഞങ്ങൾ? അപ്പോൾ പോയിട്ട് വന്നിട്ട് എന്താണ് ഫങ്ഷൻ, എന്താണ്, എങ്ങനെയാണ്, ചിലപ്പോൾ അവിടെ പോയിട്ട് എടുക്കാൻ പറ്റിച്ചാലും എടുക്കാം. അപ്പോൾ കുറേ കാലമായി നമ്മൾ വീഡിയോ ഒന്നും ചെയ്യില്ല, ഇത് ചിലപ്പോഴാണ് പോസ്റ്റ് ചെയ്യുള്ളൂ, എനിക്കറിയില്ല, നോക്കാം. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ചതേ ഉള്ളൂ.
ആ സൈഡ്.
കുറേ ആയി നമ്മളൊരു വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ബെൽറ്റ് ഇടാം.
ബെൽറ്റൊക്കെ ഇടാം, അത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പോരെ. ഫങ്ഷൻ
എപ്പോഴാണെങ്കിലും ബെൽറ്റ് ഇടണം, ഇല്ലെങ്കിൽ അപകടം തന്നെ വരും. അപകടമില്ലമ്മ.
വെയിറ്റ് അടച്ചില്ല റംസാൻ.
ഓ, രണ്ട് കുറ്റിയിട്ടുണ്ട് കേട്ടോ.
ടാറ്റാ. അപ്പം പോയിട്ട് വരാം പറ ഇച്ചുക്കുട്ടാ. എൻ്റെ ഇച്ചുക്കുട്ടൻ പിണങ്ങിയിരിക്കണം.
നമുക്ക് വേസ്റ്റ് ഇട്ടിരിക്കുന്നത്.
വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ് ഞാൻ പോയത്. ഫങ്ഷൻ എന്താണെന്ന് ഇനിയും പറഞ്ഞില്ല. ഒരു കല്യാണം ഉറപ്പിക്കണ ഒരു പരിപാടിയായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അവിടുത്തെ ചെക്കനും പെണ്ണും മാത്രം ഞാനിപ്പോൾ കാണിച്ചു തരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അമ്മയും മക്കളൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഇതാണ് ചെക്കനും പെണ്ണും. വേറെ ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, സോറി. ഹായ് ഗായ്സ്, അപ്പോൾ അതാ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടാ. പക്ഷേ ഫങ്ഷൻ ഞാൻ പറഞ്ഞല്ലോ, പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുക്കാൻ പറ്റിയാലേ എടുക്കുള്ളൂ എന്ന്. കാരണം നമ്മൾ വലിയ കാര്യത്തിൽ പോവും, എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ തന്നെ അതിൻ്റെ ആൾക്കാരാവുമ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഈ ഫോണും പിടിച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവർ പറയില്ലേ, ഇതെന്താ അവൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇവിടെ ഓരോ കാര്യം ഉണ്ടാകുന്ന സമയത്ത് ഫോണും പിടിച്ച് നിൽക്കണമെന്നൊക്കെ. അപ്പം ഞാൻ കുറേയൊക്കെ ട്രൈ ചെയ്തു കേട്ടോ, പക്ഷേ എങ്കിലും എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അതാണ് ഞാൻ ആ ഒരു ചെറിയൊരു ഫോട്ടോ മാത്രം വെച്ചത്. ആൾക്കാരുടെ എന്താണ് വധു വരന്മാരുടെ ആ ഫോട്ടോ മാത്രം അതും കൂടെ വെക്കാണ്ടിരുന്നാൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ കല്യാണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി കല്യാണം ആ സമയത്ത് ഇതിനേക്കാളും തിരക്കായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അത് എടുക്കാൻ പറ്റിയാൽ ഞാനിടും. അതിന് കുറച്ച് താമസമുണ്ട് കേട്ടോ, ഒരുപാടില്ല, 2-3 മാസം എന്തായാലും ആവും. അതിൻ്റെ ഇടയിൽ പക്ഷേ വീഡിയോസ് ഓരോരോ എന്താ പറയുക, ഓരോരോ തിരക്കും കാര്യങ്ങളും. തിരക്കെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, എന്നാലും നമ്മൾ ഈ ഫീൽഡിൽ നിന്ന് കുറച്ച് ബാക്കായപ്പോൾ പിന്നെ ഇടാൻ തോന്നണില്ല കേട്ടോ. ഞാൻ ഈ എന്താ വീടിൻ്റെ ആ സൈഡിൽ വന്നിട്ടാണ് നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം സിറ്റ് ഔട്ടിൽ വെളിച്ചവുമില്ല. പിന്നെ വെളിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ ഒരു എന്താ പറയുക, ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുക, ആൾക്കാർ കാണുമ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു മടി വന്ന് തുടങ്ങി എന്ന് തന്നെ പറയാം കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ മാക്സിമം വീഡിയോക്ക് ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. പിന്നെന്താ, നല്ല ഫുഡൊക്കെ കഴിച്ച കാരണം നല്ല ഉറക്കം വന്നു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. എന്നിട്ട് എല്ലാവരും എണിച്ചു, എല്ലാവരും കിടന്നു, മക്കളൊക്കെ കിടക്കുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ എണിച്ച് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ ഇനി ഇക്കാക്ക് ചായ വെച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്ത് പറയുന്നു നിങ്ങളുടെ വിശേഷങ്ങൾ? ഞാനിപ്പോൾ അങ്ങനെ യൂട്യൂബിൽ കുറച്ചാണ് കയറല് കേട്ടോ. അതുകൊണ്ട് വിശേഷങ്ങളൊന്നും അങ്ങനെ അറിയണില്ല. നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ചാനലൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് ബാക്ക് വലിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെ നല്ല കാറ്റാണ് ഗൈസ്, നല്ല കാറ്റാണ്. എന്താ പറയുക, എന്താ നല്ല കാറ്റുണ്ട്. അപ്പോൾ നിന്ന് സംസാരിക്കണമൊക്കെ കേൾക്കുമോന്ന് അറിയണില്ല. അപ്പോൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഞാൻ ഷോർട്സൊക്കെ എന്തായാലും ഇടുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ തീരെ ആക്റ്റീവ് അല്ലാതിരിക്കണമൊന്നുമില്ല, ഷോർട്സൊക്കെ അത്യാവശ്യം ഇടുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ലൈക്കും എന്താ പറയുക സബ്സ്ക്രൈബറൊക്കെ എനിക്ക് വരാറുണ്ട്. അപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. കാരണം ഒരു വർഷത്തോളമായി ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട് എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. റിയാക്ഷൻ വീഡിയോസോട് കൂടിയിട്ട് നിർത്തിയതാണ്. കണ്ടൻറ്റ് റിയാക്ഷൻ വീഡിയോ ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടന്റ് ഇല്ലാണ്ടല്ല, റിയാക്ഷൻ വീഡിയോ എടുത്താൽ ഫുള്ളും കണ്ടൻ്റാണ്. പക്ഷേ എനിക്ക് അതിന് താല്പര്യമില്ല. അഭിപ്രായം പറയാൻ, ചില കാര്യങ്ങളോട് അഭിപ്രായം പറയാൻ തോന്നുമ്പോൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അതൊരു കണ്ടൻ്റായിട്ട് കൊണ്ട് നടക്കുന്നൊന്നുമില്ല. ബാഡ് കമൻറ്റും പോസിറ്റീവായിട്ടുള്ള കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ കൂടെ വിടുക, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെയാണ് വീഡിയോ, ഫാമിലി വ്ളോഗ് അങ്ങനെ ഞാനെന്താ ഡേ ഇൻ my ലൈഫൊക്കെ ആയിരുന്നു കൂടുതലും ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് ചിലർ പറയും നന്നായിട്ടുണ്ടെന്ന്, ചിലർക്കത് ഇഷ്ടമായി തോന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ബാക്ക് വലിഞ്ഞ്. അപ്പോൾ അങ്ങനത്തെ ഇഷ്ടം ഉണ്ടെങ്കിൽ അത് ഉണ്ടെന്ന് പറയുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.